അവർക്ക് നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര റൂമിലേക്ക് കയറി വന്നപ്പോൾ കാണുന്നത് കാലിൽ മരുന്ന് തൂത്തുകൊണ്ടിരിക്കുന്ന ആര്യനെയാണ്. പെട്ടെന്ന് മിത്ര പേടിച്ചു പോയി. ആര്യ എന്താ ഇത് എന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് കാറിക്കൊണ്ട് വരാണ് കേട്ടോ. നീ ഇതെന്താ ഒച്ച വെക്കുന്നത്, എല്ലാവരും കേൾക്കും, ഇത് കുഴപ്പമൊന്നുമില്ല, ഇന്ന് ബൈക്ക് സ്കിഡായതായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ സൂക്ഷിച്ചോടിക്കട്ടെ, പിന്നെ സൂക്ഷിക്കാതെയാണോ ഞാൻ ഓടിക്കുന്നത്, നീ സൗണ്ട് ഉണ്ടാക്കാതെ മാറിപ്പൊക്കെ. അപ്പം ഞാൻ തൂത്ത് തരാന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഇവ സമ്മതിക്കുന്നില്ല, വേറെ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് തൂത്തുകൊണ്ട് അവൻ ആ പാൻസ് താത്തിയിട്ടിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെ പറയാണ്. നീ വെറുതെ ശബ്ദം ഉണ്ടാക്കി ഈ വീട്ടിലുള്ളവർ മുഴുവൻ ഉണർത്തരുത്, അമ്മയങ്ങാനും അറിഞ്ഞ പിന്നെ ഇത് മതി ജോലി കളയാനായിട്ട്, ജോലി കളയിപ്പിക്കാനായിട്ട്, ചോദ്യം ഉത്തരവൊക്കെ ആയിട്ട് പിന്നെ എല്ലാവരും കൂടി എൻ്റെ ശ്വാസം മുട്ടിക്കും. അപ്പോൾ എന്താ പറ്റിയെന്ന് പറ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ബൈക്ക് സ്കിഡായതാ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും മിത്ര ചിന്തിക്കുന്നത് മറ്റാരെങ്കിലും ഇനി മനഃപൂർവ്വം ഇവനെ തള്ളിയിടാൻ നോക്കിയതാണോ നേരത്തെ പോലെ എന്നാണ്. പക്ഷേ ആരും പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, നീ ആയിട്ടിനി വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ആര്യൻ കൂളായിട്ട് ഇങ്ങനെ കിടക്കുക. ഓയിൻമെന്റ് ഇട്ട് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ സമ്മതിച്ച് അവൻ സമ്മതിച്ചില്ല. പക്ഷെ അവൾ തന്നെ തട്ടിപ്പറിച്ചത് വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്യാണ്. മിത്ര കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പോയി. ജഗ്ഗിൽ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ആര്യൻ പതുക്കെ മയങ്ങിയിരുന്നു. അപ്പോൾ മുറിവൊന്ന് നോക്കാന്നൊക്കെ ഓർത്തുകൊണ്ട് മയങ്ങിയില്ല, മുറിവൊന്ന് നോക്കാന്നൊക്കെ ഓർത്ത് പതുക്കെ അവൾ അവിടെ ഇരുന്ന് ആ പാൻസിൻ്റെ കാല് കാലിൻ്റെ അവിടെ ഇങ്ങനെ പതുക്കെ പൊക്കി നോ അവനെ ഉണർത്താതെ തന്നെ നോക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ അത് പൊക്കണ സമയത്ത് അവനെ ഉണർന്നു കേട്ടോ. എന്തായാലും മിത്ര ആ ഒരു മുറിവ് കണ്ട് പേടിച്ചിങ്ങനെ ഇരിക്കുക. അവൾ പതുക്കെ ആ മുറിവിലൊന്ന് തലോടിയതും അവൻ ചാടി എഴുന്നേറ്റു. ഇവളും പേടിച്ചു പോയി ഇവൻ്റെ ഒച്ചപ്പാടും ബഹളും കേട്ടിട്ട്. അപ്പോൾ പെട്ടെന്ന് ഇവളെ തള്ളിയിട്ടുകൊണ്ടാണ് അവൻ ചാടി എഴുന്നേക്കുന്നത്. എന്തേ കാണിച്ചത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീണ് വല്ലതും പറ്റിയിരുന്നെങ്കിലോ, എൻ്റെ കൈമുട്ടിടിച്ചു, നീ എന്തിനാടി എൻ്റെ അടുത്ത് വന്ന് കിടന്നത്, പിന്നെ ആര് വന്ന് കിടന്നു എന്നാ ഈ പറയുന്നത്, ഞാൻ കാലിന് വേദന എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി വന്നതാ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. അല്ല നീയല്ലേ കുറച്ചു മുമ്പ് മരുന്ന് പറ്റിയത്, പിന്നെ എന്താവാനാ, വേദന കുറവുണ്ടോന്ന് നോക്കിയതാ. വേദന കുറവില്ല, അതല്ലേ ഞാൻ ചാടി എണീറ്റത്. എന്നാ പിന്നെ ചൂട് പിടിക്കട്ടെ, അയ്യോ ഉപദ്രവിക്കാൻ നിൽക്കല്ലേ, എനിക്കൊന്ന് കുറച്ചു നേരം കിടന്ന് ഉറങ്ങണം, നാളെ എനിക്ക് ജോലിക്ക് പോണ്ടേ, അപ്പം നാളെ പോവണ്ട, എന്നാ ഈ മാസത്തെ ശമ്പളം നീ ഇങ്ങോട്ടേക്ക് തന്നാ മതി. ഏ ദേ ഒന്ന് പോയി കിടന്ന് ഉറങ്ങുമോ അച്ഛാ നീ അങ്ങോട്ട്. എന്നാ ഒരു കാര്യം ചെയ്യുക, ആരും കയറി കട്ടിലേ കിടന്നോ, ഈശ്വരനെ ഓർത്ത് ഉപദ്രവിക്കരുത്, എനിക്കൊരു സപ്രപഞ്ചന കട്ടിലും വേണ്ട. അപ്പം മിത്ര ചോദിച്ചു, ഞാനൊരു ശല്യമായില്ലേ? ആ തീർച്ചയായിട്ടും, സ്നേഹം ഉണ്ടെങ്കിലല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര ദേഷ്യപ്പെട്ട് പോയി കിടക്കുക. എന്തായാലും മിത്ര പിണങ്ങിപ്പോയി. വാശി പിടിച്ച് കിടക്കുന്നതൊക്കെ കണ്ടിട്ട് കൊച്ചുകുട്ടിയെ നോക്കി ചിരിക്കുന്നത് പോലെ നമ്മുടെ ആര്യൻ ഇങ്ങനെ നോക്കി ചിരിക്കുക കേട്ടോ. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി. കല്യാണ ചർച്ചയാണ് നടക്കുന്നത്. ധർമ്മനും ഉണ്ട്, എല്ലാവരും ഉണ്ട്, ബാലൻ ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. ഓരോ കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കുന്നത് നമ്മുടെ അനുശ്രീയാണ്. കല്യാണം വിളിക്കേണ്ടവരുടെ ലിസ്റ്റാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരുടെ വീടും വീട്ടുപേരും ഒക്കെ പറഞ്ഞ് ധർമ്മൻ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. പക്ഷെ ഭയങ്കര സ്പീഡ്, ഈ പലചരക്ക് കടയിൽ സാധനങ്ങളുടെ ലിസ്റ്റ് പറയുന്നത് പോലെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ശീലിച്ചു പോയതാ എന്നും പറഞ്ഞ് ആകാശ് കളിയാക്കുന്നുണ്ട്. മാമ കല്യാണക്കുറി അടിച്ചപ്പോൾ കുറച്ച് കൂടുതൽ അടിച്ചാ പോരായിരുന്നോ? ഇതാണ് എന്നെ ക്ഷണിക്കേണ്ട കാര്യമുണ്ടോ? എടാ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? വൈകിട്ട് നിന്റെ അച്ഛൻ വരുമല്ലോ, നീ വേണമെങ്കിൽ നിന്റെ അച്ഛനോട് പറ കേട്ടല്ലോ. എന്തായാലും അത് പറയാനുള്ള ധൈര്യം ആ വീട്ടിൽ ആർക്കും ഇല്ല. അല്ല ആര്യ, നിനക്ക് കുറിയൊന്നും വേണ്ടേ? എനിക്ക് വിളിക്കാനുള്ളത് കുറച്ച് ഫ്രണ്ട്സിനെ, അവരോട് കാഷ്വലായിട്ട് പറഞ്ഞാൽ മതി, പറഞ്ഞില്ലെങ്കിലും അവരെത്തും. ആ അതാണ് നല്ല ഫ്രണ്ട്സ്. മീനാക്ഷിക്ക് എത്ര കുറി വേണം? ഒരെണ്ണം മതി, ഓഫീസിലുള്ളവരെ വിളിക്കാൻ വേണ്ടിയിട്ടാ. ആ സമയത്താണ് നമ്മുടെ ബാലനും ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കുറി പൂജിക്കാനായിട്ട് പോയതാണ് ഇവര്. ഓഹ് എന്താ തിരക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രണ്ടുപേരും വരുന്നത്. അല്ല നിങ്ങളെന്താ ഇവിടെ ഇങ്ങനെ എല്ലാവരും കൂടെ കൂടിയിരിക്കുന്നത്? ഞങ്ങൾ ലിസ്റ്റ് എടുക്കുമായിരുന്നു. അല്ല ശ്രീദേവിയുടെ വീട്ടിൽ കുറേ കുറി കൊടുക്കണമല്ലോ, ആര് കൊടുക്കും? ഏ ധർമ്മ നീ കൊണ്ട് കൊടുക്കുവോ? അതൊന്നും വേണ്ട, ഞാനേ കുടുംബക്ഷേത്രത്തിൽ കുറി കൊണ്ടുപോയി പൂജിക്കാന്ന് നേർന്നിട്ടുണ്ട്, അതിന് ധർമ്മനെ വിടണം. നമ്മുടെ ആനന്ദ് അന്നേരത്തേനും ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അതെ ആനന്ദേട്ടൻ തന്നെ കൊണ്ട് കൊടുക്കട്ടെ എന്നാര്യം പറഞ്ഞു. ആനന്ദാണെങ്കിൽ വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുക. നീയാടാ സ്നേഹമുള്ള കൂടപ്പറപ്പ്. പക്ഷേ ബാലൻ പറഞ്ഞു വേണ്ട വേണ്ട, അത് ശരിയാവത്തില്ല, എല്ലാവർക്കും ആനന്ദ് കൊണ്ട് കൊടുക്കുന്നതാണ് ഇഷ്ടം, ചെറുക്കൻ്റെ കയ്യിൽ തന്നെ കുറി കൊടുത്തിട്ടാൽ അത് ശരിയാവത്തില്ല. അപ്പൊ ധർമ്മൻ പറഞ്ഞു ആ ശരിയാവത്തില്ല ശരിയാവത്തില്ല. അപ്പോഴേക്കും ആകാശം ആനന്ദും കൂടെ ധർമ്മനെ നോക്കുക. അപ്പോൾ ശരിയാകായികയൊന്നുമില്ല എന്ന് ധർമ്മൻ. അല്ല വേറെ ആരെ പറഞ്ഞു വിടും? അല്ല ഏട്ടത്തിയുടെ വീട്ടെ ഏട്ടത്തിയുടെ വീട്ടിലെ ഏട്ടൻ തന്നെ പോട്ടെ, അതാകും അവർക്കും സന്തോഷം. എടാ നിനക്ക് പോകാൻ പറ്റുമോ? ആ ഞാൻ വേണമെങ്കിൽ പോകാം, വേണ്ടെങ്കിൽ വേണ്ട എന്ന രീതിയിലാണ് ആനന്ദ്. അച്ഛ അച്ഛൻ പറഞ്ഞാൽ ഞാൻ പോകാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ മീനാക്ഷി പറഞ്ഞു അച്ഛ അച്ഛൻ നിർബന്ധിക്കുക, എന്നാലേ ആനന്ദേട്ടൻ പോവുള്ളൂ. അപ്പൊ ബാലൻ പറഞ്ഞു എന്നാ ശരി നീ തന്നെ പൊക്കോ. ഓ മനസ്സിൽ ലഡ്ഡു പൊട്ടിയ സന്തോഷമാണ് നമ്മുടെ ആനന്ദന്. നീ അവിടെ പോയി അധികം നേരം നിൽക്കുകയൊന്നും ചെയ്യല്ല, ചെല്ലുക, കുറി കൊടുക്കുക, പോരുക. ഇതിപ്പോൾ അവരുടെ കുറിയും കൂടെ നമ്മൾ അടിച്ചത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ പോക്കുന്ന ചടങ്ങൊന്നും ഇല്ലല്ലോ എന്ന് ഗോമതി. എന്തായാലും ആനന്ദ് തനിച്ചു പോകണ്ട, കൂടെ ആരെങ്കിലും കൂടെ പോണം. പെട്ടെന്ന് നമ്മുടെ ആനന്ദ് ഞെട്ടി. അപ്പൊ എന്നാ ഞാൻ പോകാച്ചാ എന്ന് ആര്യം പറഞ്ഞു കേട്ടോ. ആ സ്വർഗത്തിലെ കട്ടുറുമ്പായിട്ട് പോകാനാണോടാ നിന്റെ ആഗ്രഹം എന്ന് ധർമ്മൻ ആര്യനോട് ചോദിക്കുക. ആ എന്നാ അങ്ങനെ ചെയ്യുക, രണ്ടുപേരും കൂടെ പോ. ഗോമതി നീ നമ്മുടെ മീനാക്ഷിയുടെ വീട്ടിൽ പോയി കല്യാണം ക്ഷണിക്കണം. അപ്പോഴേക്ക് മീനാക്ഷി ചോദിച്ചു അതെന്തിനാച്ചാ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്? മീനാക്ഷിക്ക് ആകെ പേടിയായി കേട്ടോ. ബന്ധുക്കളല്ലേ, ക്ഷണിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അത് വേണ്ട അച്ഛാ, അവരെങ്ങനെയാ പെരുമാറുന്നെന്നൊന്നും പറയാൻ പറ്റില്ല. എങ്ങനെയാണെങ്കിലും ചെന്ന് പറയേണ്ട ഒരു കടമ നമുക്കുണ്ട്, ക്ഷണിക്കണം, ക്ഷണിച്ചേ പറ്റുള്ളൂ, അതാ അതിൻ്റെ മര്യാദ.
ആ ചേച്ചി അങ്ങനെയാണെ കൃഷ്ണമംഗലത്ത് ക്ഷണിക്കേണ്ട കടമയില്ലേ? ആ കൃഷ്ണമംഗലംകാരെ ക്ഷണിക്കാനോ? എൻ്റെ പട്ടി പോവും അവിടെ. അപ്പൊ മീനാക്ഷി പറഞ്ഞു, എൻ്റെ വീട്ടിൽ ക്ഷണിക്കാന്ന് പറഞ്ഞല്ലോ, അതുപോലെ മിത്രയുടെ വീടല്ലേ കൃഷ്ണമംഗലം, അവക്ക് വിഷമാവൂലേ? അപ്പൊ മിത്ര പറഞ്ഞു, അതൊന്നും വേണ്ട, എൻ്റെ വീട്ടിൽ ക്ഷണിക്കാൻ പോയാ എന്താ നടക്കാന്ന് എനിക്കറിയാം, കൊല്ലാതിരുന്നാ ഭാഗ്യം. ആ എൻ്റെ വീട്ടിൽ ചെന്നാലും കൊടപാ കൊലപാതകമൊന്നും നടക്കില്ലായിരിക്കും, പക്ഷെ നടക്കുന്നത് നല്ലതായിരിക്കില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. വേണ്ടച്ചാ, എൻ്റെ വീട്ടിൽ പോവൊന്നും വേണ്ട, അത് പറ്റില്ല മീനാക്ഷി. എന്തായാലും ചില രീതികളൊക്കെ ഉണ്ട്, ചടങ്ങുണ്ട്, അവരെ ക്ഷണിച്ചേ പറ്റുള്ളൂ, നാട്ടു നടപ്പുണ്ട്. അപ്പം മീനാക്ഷി പറഞ്ഞു, എന്നാ ഞാൻ പോയി ക്ഷണിച്ചോളാം, ഞാനും ആകാശും കൂടെ പോയി ക്ഷണിച്ചോളാം. ആ രണ്ടു കൂടും പേരും കൂടെ പോയാൽ ദേഷ്യം കൂടുമായിരിക്കും എന്നാര്യനിങ്ങനെ പറയുക. മാത്രമല്ല അച്ഛനും അമ്മയും നാണം കെടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് മീനാക്ഷി പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പൊക്കോളാം. ആകാശനാണ് പേടിയാവുന്നുണ്ടെടി മഹാഭാവി, നീ എന്നെ കൊലക്ക് കൊടുക്കോ എന്നാണ് മനസ്സിൽ ആലോചിക്കുന്നത്. എന്താ ആകാശ് എൻ്റെ കൂടെ വരില്ലേ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ ആ ഞാൻ വരാം. ദേ അവരെന്ത് പറഞ്ഞാലും വഴക്കിനൊന്നും പോയേക്കരുത്, അവർക്കത് പറയാനുള്ള അധികാരവും അവകാശവും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും കേട്ടോണ്ട് നിന്നോണം എന്നൊക്കെ പറഞ്ഞ് അവസാനം ആകാശും മീനാക്ഷിയും കൂടെ മീനാക്ഷിയുടെ വീട്ടിൽ കല്യാണം ക്ഷണിക്കാനായിട്ട് പോവാണ്. രണ്ടു പേർക്കും നല്ല പേടിയുണ്ട്. ഇടയ്ക്ക് വെച്ച് വണ്ടി നിർത്തി. എന്താ ആകാശേ? ഏ അല്ല മീനു, വരുന്ന വഴിയൊക്കെ ഞാൻ ശ്രദ്ധിക്കുക, നീ എന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? ഏ എന്താ മീനു, നീ എന്താ ആകെ പേടിച്ച പോലെ വണ്ടിയിലിരിക്കുന്നത്? ഓ നമ്മൾ പോകുന്ന എങ്ങോട്ടാന്ന് ഓർത്തിട്ടും അവിടെ നടക്കാൻ പോകുന്ന സംഭവമൊക്കെ ഓർത്തിട്ടും എനിക്ക് നാവ് പൊങ്ങുന്നില്ല. നീയല്ലേ നമ്മൾ പോകാന്ന് പറഞ്ഞത്? അത് അച്ഛനും അമ്മയും പോകുന്നതിനേക്കാ ഭേദം നമ്മൾ പോകുന്നതല്ലേ? ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് തിരിച്ചു പോകാം ആകാശ്. എന്നിട്ട് ഒരു കള്ളം പറയാം, കല്യാണം വിളിച്ചു എന്ന്. മാത്രമല്ല അച്ഛനും അമ്മയും അവർ നോക്കട്ടെ, പറ്റിയ കല്യാണത്തിന് വരാമെന്ന് പറഞ്ഞു എന്ന് പറയാം. കള്ളത്തരം പറയാൻ പറ്റില്ല, അച്ഛനത് അന്വേഷിച്ച് കണ്ടുപിടിച്ചാലോ? അതാരോട് അന്വേഷിക്കാനാ? അല്ല നിന്റെ അച്ഛനോട് തന്നെ ചോദിച്ചാലും മതിയല്ലോ. അയ്യോ ആ അതാ അതിൻ്റെ കുഴപ്പം. പിന്നെ എന്ത് ചെയ്യും ആകാശ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതൊരു വലിയ പ്രശ്നമായിട്ടൊന്നും എടുക്കണ്ട, വീട്ടിൽ പോകാനൊരു ചാൻസ് കിട്ടി, അങ്ങനെ അങ്ങ് കരുതിയാൽ മതി. നീ ആലോചിക്ക്, നമ്മൾ ചെല്ലുമ്പോൾ അവർ സ്നേഹത്തോട് പെരുമാറാണെങ്കിലോ എന്നാലോചിച്ച് നോക്കിക്കേ, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ആ പിന്നെ ആ നമ്മളെ അകത്ത് കയറ്റി ചായയും കാപ്പിയൊക്കെ തന്ന് സംസാരിച്ച് കല്യാണത്തിന് വരാമെന്ന് സമ്മതിച്ചാലോ? പിന്നെ ചായയും കാപ്പിയും വേണോ? ഏതെങ്കിലും ഒന്നു പോരെ? എന്നാ ചായ. എന്തായാലും അതൊക്കെ തന്ന് സംസാരിച്ച പ്രശ്നം തീരില്ലേ? പിന്നെ നല്ല കിനാവ്, അടികിട്ടാതെ തിരിച്ചു വരാൻ പറ്റിയ അത് തന്നെ ഭാഗ്യം. എൻ്റെ വീട്ടിലോട്ടാ പോകുന്നത്. ആ അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി പറഞ്ഞു, അവിടെ കയറി ചെന്നാൽ കഴുത്തിന് പിടിച്ച് വെളി തള്ളുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്, ഡാം ഷുവർ. എന്തായാലും ആകാശ് പറഞ്ഞു, എന്തായാലും നീ വണ്ടിയെ കയറുക.
എന്ത് വന്നാലും നമ്മൾ നിന്റെ വീട്ടിൽ പോവും, മാറ്റമൊന്നുമില്ല. നല്ലത് മാത്രം വിചാരിക്കുക, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് വിചാരിച്ചുകൊണ്ട് മീനാക്ഷിയുടെ വീടെത്തി. മീനാക്ഷിക്ക് ഇന്ന് വണ്ടിയെന്ന് ഇറങ്ങാൻ ഭയങ്കര പേടി. ഞാൻ ഇറങ്ങുന്നില്ല, അങ്ങോട്ട് ഇറങ്ങടി എന്നും പറഞ്ഞിട്ട് ആകാശ് അവളെ ഇറക്കിട്ടോ. ആകാശും കൂടെ ഇറങ്ങി. ബാ കയറി ചെല്ലാം. എൻ്റെ പൊന്നേ, മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേക്ക്. ഇവിടെ നിന്ന് ഒരു ചുവട് പോലും മുന്നോട്ട് വെക്കരുത്. ബൈക്ക് ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് നിർത്താം. ഞാൻ ചെന്ന് കോളിംഗ് ബെല്ലടിക്കും. അവർ അച്ഛനും അമ്മയും ആരെങ്കിലും വന്ന് വാതിൽ തുറക്കും. മിന്നൽ പോലെ ക്ഷണക്കത്ത് ഞാൻ അവരുടെ കൈ വെച്ച് കൊടുത്തിട്ട് അവർക്ക് ആലോചിക്കാൻ സമയം കിട്ടുന്നതിന് മുമ്പ് തിരിച്ചു വന്ന് ബൈക്കിൽ കയറാം. എന്നാ പിന്നെ നീ അവരുടെ കഴുത്തി കിടക്കണ മാലയും കൂടെ പൊട്ടിച്ചോണ്ടിങ്ങ് പോരെ. അതെന്തിനാ? അപ്പം എൻ്റെ പൊന്നു മീനു, നിങ്ങൾ ഈ നീ പറഞ്ഞ പോലെയൊക്കെ പെരുമാറുന്നത് കള്ളന്മാരാ. നമുക്കതിൻ്റെ ആവശ്യമുണ്ടോ? നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ വന്നിരിക്കുന്നത് കല്യാണം വിളിക്കാനാ, അതിനൊരു മര്യാദയുണ്ട്, അങ്ങനെ വിളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കോളിംഗ് ബെല്ലടിക്കാൻ എത്തിയപ്പോൾ പോലും മീനാക്ഷിക്ക് ഭയങ്കര പേടി. മീനാക്ഷിയെ പതുക്കെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി കോളിംഗ് ബെല്ലടിച്ചു. മീനാക്ഷി പേടിയോട് കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുക, എൻ്റെ ഭഗവാനെ ഗുരുവായൂരപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള ദൈവങ്ങളെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആരും ഇല്ലെന്നാ തോന്നുന്നത്. ആ ബെല്ലടിച്ചിട്ട് ആരും വരുന്നില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മീനാക്ഷിയുടെ അച്ഛൻ കതക് തുറന്നത്. മീനാക്ഷിയെ കണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട്, ആരാ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ആരെങ്കിലും നിന്നെ ക്ഷണിച്ചായിരുന്നോ? നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അച്ഛൻ പറഞ്ഞിട്ട് വന്നതാ. ആരുടെ അച്ഛൻ എന്ന് ചോദിച്ചപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, എൻ്റെ അച്ഛൻ. അപ്പം മീനാക്ഷിയുടെ അമ്മ വന്നു കേട്ടോ. എന്താന്നിട്ട് നീ അമ്മയെന്നൊക്കെ ഒലിപ്പിച്ച് വിളിക്കുന്നത്? അമ്മയെന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ ചോദിക്കുക, നീ എന്തിനാ ഇങ്ങനെ ഒലിപ്പിച്ച് വിളിക്കുന്നത്? ആ ആ ബന്ധമൊക്കെ കളഞ്ഞില്ലേ? അച്ഛാ അകത്തിരുന്ന് സംസാരിക്കാം. ഈ വീട്ടിനകത്ത് നീ കാലെടുത്ത് വെച്ചാൽ ആ കാല് ഞാൻ വെട്ടും എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി ആകെ സങ്കടപ്പെടുത്തി അച്ഛൻ സംസാരിക്കുക. പഠിച്ച് ഒരു നിലയിലെത്തിച്ചേർന്ന് ഒരു ഒരുത്തനെ കല്യാണം കഴിച്ച് നല്ല നിലയിൽ ജീവിക്കേണ്ട നീ ഈ ഉപ്പും മുളകും പഞ്ചസാരയും പൊതിഞ്ഞു കൊടുക്കുന്നവൻ്റെ കൂടെ ഒളിച്ചോടിയതല്ലേ? ഏ എന്നിട്ടോ പിന്നെ എന്തിനാടി നീ ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോൾ അച്ഛ അപ്പുറം ഇപ്പുറം ഉള്ളവരൊക്കെ കേൾക്കും, നിനക്ക് അഭിമാനക്ഷതമായി പോയില്ലേ? നീ ഒളിച്ചു പോയപ്പോൾ ഞങ്ങൾക്കുണ്ടായ നാണക്കേടിനോളം ഒന്നും വരില്ല. അത് മേലിൽ നീ എന്നെ അച്ഛാന്ന് വിളിച്ചേക്കരുത്, അതിനുള്ള യോഗ്യത നിനക്കില്ല. വേഗം ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ നോക്ക്. അച്ഛാ ഞാൻ വന്ന കാര്യം പറഞ്ഞിട്ട് പൊക്കോളാം. ഒന്നും കേൾക്കേണ്ട കാര്യം എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ ഇല്ല. ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോണം. അതെൻ്റെ ചേട്ടൻ്റെ വിവാഹമാണ്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ക്ഷണിക്കാൻ വന്നതാ കുറിയും കൊണ്ട്. എനിക്ക് വേറെ ജോലിയൊന്നുമില്ലെന്നാണോ നീ വിചാരിച്ചത്? വഴിയെ പോകുന്ന ആരെങ്കിലും കുറി കൊണ്ടുവന്നാൽ ഹാ അവിടെ പോയി കുളിച്ചൊരുങ്ങി സദ്യ കൊണ്ട് നടക്കാൻ എനിക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനാക്ഷിയുടെ അച്ഛൻ ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ കല്യാണത്തിന് എത്തില്ല, എനിക്ക് പറ്റില്ല എന്ന്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.